Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Seethi Sahib memorial higher secondary സ്കൂളിലെ 1992-95 കാലഘട്ടത്തിൽ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മയായ സ്കൂൾ മേറ്റ്സ് 95 മെഹ്ഫിൽ 2024 എന്നെന്നും ഓർമ്മയ്ക്കായി 95 എന്ന പേരിൽ സംഗമം നടത്തി. അഴീക്കോട് ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ നസ്രിൻ പി കെ അധ്യക്ഷത വഹിച്ചു. സലീം എം എം സ്വാഗതം പറഞ്ഞ പരിപാടി ജെയിൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെയും മക്കളുടെയും സർഗാത്മക രചനകൾ ഉൾപ്പെടുത്തിയ സ്മൃതി 95 മാഗസിൻ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും എസ്എസ്എം മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റുമായ പി എ സീതി മാസ്റ്റർ മധു ടീച്ചർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഏറ്റവും ഏറ്റവും അസുലഭ നിമിഷം ഏതെന്ന് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള മധു ടീച്ചറോ ജമീല ടീച്ചറോ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള അധ്യാപകനായിട്ടുള്ള ജെയിൻ മാഷോ ചോദിച്ചാൽ ഞാൻ പറയും, 2016 സെപ്റ്റംബർ മാസം 5-ാം തീയതി ഉച്ചയ്ക്ക് 1:38. അന്നേ ദിവസമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഭാരതത്തിലെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ച, ദേശീയ അധ്യാപക അവാർഡ് ഏറ്റുവാങ്ങാൻ സാധിച്ച ആ ശുഭമുഹൂർത്തമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന മുഹൂർത്തം എന്ന് ഞാൻ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. 95 ബാച്ച് പോയ ശേഷം ഏതാണ്ട് 21 വർഷം പിന്നിട്ടിട്ടാണ് അവാർഡ് ലഭിച്ചതെങ്കിലും ഈ ബാച്ചടക്കം നൽകിയ ഫലപ്രദമായ സ്നേഹോഷ്മളമായ സപ്പോർട്ട്, അതിനുശേഷം വന്ന നിങ്ങളുടെ മക്കൾ, രണ്ട് തലമുറയെ പഠിപ്പിക്കാൻ സൗഭാഗ്യമുണ്ടായവരാണ് ഞങ്ങളുടെ ഉപവിഷ്ടരായിട്ടുള്ളവരൊക്കെ തന്നെ. ആദ്യം പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയാണ് പിന്നീട് പഠിപ്പിച്ചത്. 2016-ലും ഒരുപക്ഷെ നിങ്ങളുടെ മക്കളിൽ ചിലരെയെങ്കിലും ഞാൻ പഠിപ്പിച്ച് കാണും. ആ ഒരു ഘട്ടമാണ് ജീവിതത്തിലെ ഏറ്റവും മാധുര്യമേറിയ അനർഘ നിമിഷം എന്ന് അസന്നിഗ്ധമായി വിശേഷിപ്പിക്കുവാൻ ഞാൻ അശേഷവും മടിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് ജീവിതത്തിലെ വലിയൊരു സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്.
തങ്ങൾ പഠിച്ച വിദ്യാലയത്തിനുള്ള പിന്തുണ നൽകുന്ന പദ്ധതി നെക്സ്റ്റ് ജെൻ എൻറിച്ച് സ്കൂളിംഗ് പ്രഖ്യാപനം പ്രോജക്ട് പ്രൊപ്പോസൽ ഷെമി റാഫി ജമീല ടീച്ചർക്ക് നൽകി നിർവഹിച്ചു. എസ്എസ്എൽസി, +2 വിജയങ്ങൾ നേടിയവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പങ്കെടുത്ത അധ്യാപകരെ കൂട്ടായ്മയിലെ പ്രതിനിധികൾ ആദരിച്ചു. സബിത ടീച്ചർ, ഖദീജാബി ടീച്ചർ, സീതി സാഹിബ് സ്കൂളിലെ പ്രധാനാധ്യാപിക സബീന ടീച്ചർ, കെ എം സാദത്ത്, അൻവർ യു എം, ഷിഹാബ് K A എന്നിവർ സംസാരിച്ചു. സഹീൽ പി എച്ച് നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം നടന്ന വനിതാ അംഗങ്ങളുടെ ഒപ്പന, കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളുടെ നൃത്ത നൃത്യങ്ങൾ, ഗാനം, നാടൻപാട്ട് എന്നീ പരിപാടികൾ സംഗമത്തിന് വർണ്ണ ശോഭയേകി. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടന്ന പരിപാടിയിൽ വിവിധ കമ്മിറ്റികളിലായി ഷനോജ്, ജിജേഷ്, അക്ബർ, ജിജേഷ്, സന്തോഷ്, അജീഷ്, നാസർ, ഹഫ്സൽ, റാഫി, ഷിഹാബ്, അസ്രാബി, മുനീറ, ഷംല, പ്രിയ, ലീന എന്നിവർ നേതൃത്വം നൽകി.
നസറിന് പ്രത്യേക അഭിനന്ദനം. സ്മൃതി 95 എന്ന് പറയുമ്പോൾ ഒരു മാഗസീനിൽ അത് വരുമ്പോൾ അതിനെ പ്രത്യേക രീതിയിലുള്ള ഒരു എന്താണ് കാലിഗ്രാഫിക് ടച്ച് അല്ലെങ്കിൽ ഒരു ടൈപ്പോ വേണമെന്നുള്ളതുണ്ട്. അത് ചെയ്തത് നമ്മുടെ സഹപാഠിയായ സാബു കെ ഹബീബാണ്. ഹബീബിനും പ്രത്യേക അഭിനന്ദനങ്ങൾ. മാഗസീൻ തുറക്കുന്നതിന് സി ബി മാഷയെയും അത് ഏറ്റുവാങ്ങുന്നതിന് മധു ടീച്ചറെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.